Hello my dear viewers, welcome back. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ആ, ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ആ, നടൻ ദിലീപിന്റെ മകൾക്ക് ആ, ഡോക്ടറേറ്റ് കിട്ടിയതുമായി ബന്ധപ്പെട്ട്. അതായത് ദിലീപിന്റെ മകൾ ആ, ഡോക്ടറേറ്റ് നേടിയപ്പോൾ അവിടെ മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു, മഞ്ജു വാര്യർ ആശംസിച്ചു, മഞ്ജു വാര്യർ എത്തി, മഞ്ജു വാര്യർ ആ, മെസ്സേജ് അയക്കുകയായിരുന്നു എന്നൊക്കെയുള്ള തരത്തിൽ ഒരുപാട് വീഡിയോസ് പലരും ചെയ്തിട്ടുണ്ട്. ആക്ച്വലി മഞ്ജു വാര്യർ ആ പ്രദേശത്തെ വന്നിട്ടില്ല, മഞ്ജു വാര്യർ മെസ്സേജ് അയച്ചിട്ടില്ല, മഞ്ജു വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, എൻ്റെ അറിവിലില്ല. ആ, എവിടെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ആരെങ്കിലും മെസ്സേജ് അയക്കുക. എനിവേ, കാവ്യ മാധവൻ ആ, ഇവിടെ വളരെ ഇമോഷണലായി നിറ കണ്ണുകളോടെയാണ് കാവ്യ മാധവൻ ഈ ഒരു സെറിമണി കണ്ടതെന്നാണ് ആ, കാവ്യ മാധവൻ പറയുന്നത്. സോ ദിലീപിൻ്റെ ഈ ഒരു മൊമെൻറ്റ്, അതായത് ദിലീപിൻ്റെ മകൾക്ക് ഡോക്ടറേറ്റ് കിട്ടുന്ന ദിലീപ് ഒരുപാട് ആഗ്രഹിച്ചൊരു മൊമെൻ്റ് ആണെന്നാണ് ദിലീപ് പറയുന്നത്. സോ ദിലീപ് എന്ന് പറയുന്ന ഒരു അച്ഛൻ വളരെ പ്രൗഡായി നിൽക്കുന്ന ഒരു മൊമെൻ്റാണ്. എന്നാൽ ആ, ദിലീപിൻ്റെ ഭാര്യയായിരുന്ന, മുൻ ഭാര്യയായിരുന്ന ആ, മഞ്ജു വാര്യർ, ആ, അതുപോലെ തന്നെ മീനാക്ഷിയുടെ അമ്മയുമായ ആ, മഞ്ജു വാര്യർ, പതിനാല് വയസ്സ് വരെ മീനാക്ഷിയെ വളർത്തിയ ഒരാളാണ് മഞ്ജു വാര്യർ. ആ മഞ്ജു വാര്യർ ഈ ഒരു പരിപാടിക്ക്, അതായത് മീനാക്ഷിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ, ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ മൊമെന്റ് തന്നെ എന്ന് പറയാം. ആ ഒരു മൊമെന്റിൽ മഞ്ജു വാര്യർ എത്തുന്നില്ല. ഇവർ സെപ്പറേറ്റ് ആയെങ്കിലും ഇവർ തമ്മിൽ ഒരുപക്ഷെ ആ, ശത്രുക്കളാണെങ്കിൽ പോലും മകളുടെ ഈ ഒരു മൊമെന്റിൽ എത്താമായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. മഞ്ജു വാര്യർ എത്തിയില്ല. സോ അതുകൊണ്ടൊക്കെ തന്നെ ആകാം ഈ ഒരു മഞ്ജു വാര്യറും ഈ മീനാക്ഷിയും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ഇല്ലാതാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് മഞ്ജു വാര്യറെ ആ, മീനാക്ഷി അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള വലിയൊരു ചോദ്യം അന്നോട്ട് ഇന്ന് വരെ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ മഞ്ജു വാര്യർ ഇത്തരം ഒരു ആ, സ്വഭാവ വൈകല്യം കൊണ്ടായിരിക്കാം ആ, മീനാക്ഷിക്ക് മഞ്ജു വാര്യറുമായി കണക്ട് ആവാൻ സാധിക്കാത്തത്. ഇവിടെ പല ആളുകളും കമന്റ് ചെയ്യുന്നത് മഞ്ജു വാര്യർ എവിടെയോ ഇരുന്ന് ആശംസിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്നുകിൽ ഇവിടെ നേരിട്ട് പോകാമായിരുന്നു, അല്ലെങ്കിൽ ആ, ആശംസ പറയാമായിരുന്നു, അങ്ങനെ ഒരു വീഡിയോ കോളൊക്കെ ചെയ്യാമായിരുന്നു, നല്ല കാര്യം തന്നെയായിരുന്നു. ചിലർ പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മനസ്സിൽ സ്നേഹമുണ്ട്, നാട്ടുകാരെ മുഴുവൻ ഇതൊന്നും കാണിക്കണ്ട എന്ന് പറയുന്ന ആ, അത്തരം അഭിപ്രായങ്ങളുള്ള ധാരാളം ആളുകളുണ്ട്. എന്നാൽ എനിക്ക് ഏറ്റവും ഇവിടെ ഒരു ആ, അത്ഭുതകരമായി തോന്നുന്നത്, ആ, എന്തുകൊണ്ടായിരിക്കാം മഞ്ജു വാര്യർ ആ, തൻ്റെ മകളുടെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു സെറിമണിയിൽ പങ്ക് കൊള്ളാതിരിക്കുന്നത്, അല്ലെങ്കിൽ അതിലൊരു അഭിപ്രായം പോലും ആശംസ പോലും പറയാതിരിക്കുന്നത് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റി ആകുമ്പോൾ തീർച്ചയായും അത് ചെയ്യേണ്ടതായിരുന്നു, അത് മഞ്ജു വാര്യർ ചെയ്തിട്ടില്ല. ഇനി ദിലീപിലേക്ക് വരികയാണെങ്കിൽ ദിലീപ് വളരെ പ്രൗഡായിട്ടൊരു അച്ഛനായി അദ്ദേഹം വളരെ ഇമോഷണൽ ആവുന്നുണ്ട്. പക്ഷേ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ പേഴ്സണലി നമുക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ വെച്ച് നോക്കുവാണെങ്കിൽ വളരെ നല്ല നടനാണ്, വളരെ ടാലൻറ്റഡ് ആണ്, ആ, നല്ല ഒരു എന്റർടൈനറാണ് ദിലീപ്. പക്ഷെ അദ്ദേഹം എന്നൊരു വ്യക്തി ഈ സമൂഹത്തിൽ കൊടുത്തൊരു മെസ്സേജ്, അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ച ആ ഒരു ആ, ചെറ്റത്തരം, അല്ലെങ്കിൽ ആ ഒരു ഭൂലോക തെണ്ടിത്തരം, ആ ഒരു തെണ്ടിത്തരം ആ, ചെയ്ത ഒരു വ്യക്തിയാണ് ആ, തൻ്റെ ഒരു മകളുടെ ഇത്തരം കാര്യങ്ങളിൽ ഇത്രയും പ്രൗഡാകുന്നത് എന്ന് പറയുമ്പോൾ ഒരു ലജ്ജാകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ദിലീപ് തൻ്റെ മകളെയോ അല്ലെങ്കിൽ തൻ്റെ അമ്മയോ സ്വർണ്ണക്കട്ടിലിൽ കിടത്തി ആ, ഉറക്കിയെന്ന് പറഞ്ഞാൽ പോലും ആ, ദിലീപ് ദിലീപ് തന്നെയാണ്. കാരണം ഈ ഇരയാക്കപ്പെട്ട നടിയോട് ദിലീപ് കാണിച്ചത് ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്. പൾസർ സുനി ഉൾപ്പെട്ട ഈ ഒരു കേസ് എന്തായാലും ദിലീപിന് അഗേൻസ്റ്റ് തന്നെ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ദിലീപ് അത്ര നല്ല കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും സ്വന്തം സഹപ്രവർത്തകയെ ഈ രീതിയിൽ ക്രൂരമായി ഉപദ്രവിക്കാൻ വേണ്ടി കൂട്ടുനിന്ന അല്ലെങ്കിൽ അത് ചെയ്യിപ്പിച്ച ദിലീപ് ഒരിക്കലും ഒരു നല്ലവനാകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇത്ര മോശം ഒരു ഇമേജ് ഉള്ള ദിലീപിന് തൻ്റെ മകളെയും അതുപോലെ തന്നെ ഭാര്യയും മീനാക്ഷിയും കാവ്യ മാധവനെയും ഇതൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് ഇപ്പോഴും തൻ്റെ കൂടെ നിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. കാരണം ഇരയാക്കപ്പെട്ട നടി തന്നെ പോലൊരു പെൺകുട്ടി ആയിരുന്നു ആ സമയത്ത്. ആ ഒരു പെൺകുട്ടിയെ തൻ്റെ അച്ഛൻ ഉപദ്രവിച്ചു എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും മീനാക്ഷിയെ പോലുള്ളൊരു പെണ്ണ് തൻ്റെ അച്ഛനെ ആ ഒരു കേസിൽ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഇതൊക്കെ നിൽക്കുമ്പോഴും ദിലീപിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴും സ്വന്തം അമ്മയായ മഞ്ജു വാര്യറെ ആക്സെപ്റ്റ് ചെയ്യാൻ മീനാക്ഷിക്ക് ഇപ്പോഴും ആകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതാണ് ഏറ്റവും അധികം അത്ഭുതപ്പെടുത്തുന്നത്. അതിനുമാത്രം എന്താണ് ഇവർ തമ്മിലുള്ളൊരു അകൽച്ചയ്ക്ക് കാരണമെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഈ ഒരു ഇമോഷൻസ് പബ്ലിക്കായിട്ട് കാണിക്കാനുള്ള ഒരു മഞ്ജു വാര്യറുടെ ഒരു പിശുക്കായിരിക്കാം ഒരുപക്ഷെ മീനാക്ഷിയെ മഞ്ജു വാര്യരിൽ നിന്ന് അകറ്റിയെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ മനസ്സിൽ സ്നേഹം ഉണ്ടായിരിക്കാം, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ അത് പുറത്ത് കാണിച്ചില്ലെങ്കിൽ മീനാക്ഷിക്ക് അത് മനസ്സിലാവത്തില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോഴും ദിലീപിനോട് ഇത്രയും അധികം ആ ഒരു അറ്റാച്ച്മെന്റ് മീനാക്ഷി കാണിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, എന്തുകൊണ്ടായിരിക്കാം ഈ ദിലീപ് ഇത്രയും അധികം ആരോപണങ്ങൾ നേരിട്ട് നിൽക്കുമ്പോഴും മീനാക്ഷി ഉൾപ്പെടെയുള്ള ആളുകൾ സ്വന്തം അമ്മയായ മഞ്ജു വാര്യരെ സ്നേഹിക്കാതെ അല്ലെങ്കിൽ അവരോടൊരു അറ്റാച്ച്മെന്റ് കാണിക്കാതെ ദിലീപുമായി ഇത്രയും ഒരു അറ്റാച്ച്മെന്റ് കാണിച്ച് ദിലീപ് ഒരു നല്ലവനായ ഉണ്ണിയാണെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ മീനാക്ഷിക്കും കാവ്യമാധവനും എന്തുകൊണ്ടായിരിക്കാം കഴിയുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിവേ, ഈ ഒരു ഡോക്ടറേറ്റ് സെറിമണിയിൽ മഞ്ജു വാര്യർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് വളരെ നന്നാകുമായിരുന്നു. അതുണ്ടായില്ല. ദിലീപിൻ്റെ ഈ ഒരു മകൾ സ്നേഹം അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യ സ്നേഹമൊക്കെ വെറും ഫേക്കായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അത്ര നല്ല മനുഷ്യനൊന്നും അല്ല ദിലീപെന്ന് നമ്മുടെ മുമ്പിൽ പ്രൂവായ കാര്യമാണ്. നല്ലൊരു നടനാണ്. ആ നടൻ എന്നുള്ള നിലയിൽ ഇപ്പോഴും ജീവിതത്തിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. പേഴ്സണലി ഇഷ്ടപ്പെട്ട നടനാണ്. പക്ഷേ ജീവിതത്തിൽ ഒരു സമ്പൂർണ്ണ കോമാളിയായി ദിലീപ് ഇപ്പോഴും മാറുന്നു എന്നുള്ളതാണ് വാസ്തവം. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.